ഒഡീഷയിൽ അധ്യാപകന്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച വിദ്യാർത്ഥി മരിച്ചു. രണ്ടാം വർഷ BEd വിദ്യാർത്ഥിനിയാണ് മരിച്ചത്.
കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഉപമുഖ്യമന്ത്രി പ്രവതി പരിദ വ്യക്തമാക്കി. ബൽറാം നെടുങ്ങാടിയുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. ബൽറാം, ദിവസങ്ങളായി ഇത് വലിയ ചർച്ചയായിരുന്ന വിഷയമാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ Balram?
Very good morning Unmesh, Christina. ഏറെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ഒഡീഷയിലെ ബലാസോറിൽ നിന്നും പുറത്തു വരുന്നത്. ബലാസോറിലെ MS autonomous കോളേജിലെ രണ്ടാം വർഷ BEd വിദ്യാർത്ഥിനി മരിച്ചിരിക്കുന്നു. ആ പെൺകുട്ടി അധ്യാപകന്റെ ലൈംഗിക പീഡനത്തെ തുടർന്ന് തീ കൊളുത്തി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ഗുരുതരമായി പൊള്ളലേറ്റതിനെ തുടർന്ന് പെൺകുട്ടി കഴിഞ്ഞ ദിവസങ്ങളായി ഭുവനേശ്വർ എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി 11:45 പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത് എന്നാണ് മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ള സംസ്ഥാനത്തെ സർക്കാരിന്റെ ഭാഗമായുള്ള പ്രമുഖർ ആശുപത്രിയിലെത്തി പെൺകുട്ടിയുടെ മൃതദേഹം കാണുകയും കുടുംബാംഗങ്ങളെ കണ്ട് ആശ്വസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന ഉറപ്പ് ഒഡീഷ സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത് തടയുന്നതിന് ശ്രമിച്ചതിനിടെ മറ്റൊരു കുട്ടിക്കും ഗുരുതരമായി പരിക്കേറ്റ് ഇവിടെ ചികിത്സയിലുണ്ട്. സംഭവത്തിൽ സംസ്ഥാനത്ത് സർക്കാരിനെതിരെ കടുത്ത തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഈ സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടി എടുത്തിരുന്നു. പ്രിൻസിപ്പലിനെയും ആരോപണ വിധേയനായ അധ്യാപകനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം വൈകിട്ട് ഭുവനേശ്വർ എയിംസിലെത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ പെൺകുട്ടിയെ സന്ദർശിച്ചിരുന്നു. കുടുംബാംഗങ്ങളെയും രാഷ്ട്രപതി കണ്ടിരുന്നു. അതിനുശേഷം രാഷ്ട്രപതി മടങ്ങി മണിക്കൂറുകൾക്കകമാണ് പെൺകുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. ഈ തുടർന്നുള്ള നടപടികൾ സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്രിസ്റ്റീന, ഉന്മേഷ്.
ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ബൽറാം നെടുങ്ങാടി.